അച്ചോ, പാരമ്പര്യമായിട്ട് കിട്ടിയ ഹോട്ടലായത്. അച്ഛൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകണം അല്ലേ? അത് ശരി, പത്ത് രൂപയുടെ വടയിലാണോ അവൻ സാമ്പ്രാണിത്തിരി കത്തിച്ചു വെച്ചേക്കണത്? ചത്തുപോയ അച്ഛൻ എന്തിന് ചായ? എടാ എടാ ബാബു, ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് വാ.
ഓ എന്താ സേട്ടാ?
നീ അതവിടെ എന്നെ എടുക്കുക.
ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ മെനു എഴുതുമായിരുന്നു സേട്ടാ.
മെനു എഴുതാർന്നോ?
ആ,
കാട്ടാ നോക്കട്ടെ. ഇന്നത്തെ സ്പെഷ്യൽ കോഴി പിഴച്ചത്. കോഴി പിഴച്ചതോ?
കോഴി പിഴച്ചതല്ല, കോഴി പൊരിച്ചത്.
ഏ, പൊരിച്ചെന്ന് എഴുതിയാണോ പിഴച്ചതെന്ന്?
പിഴയ്ക്കാൻ എത്ര പിഴ വേണം?
കടുവാ തോരൻ.
കണവാ തോരൻ,
ഫോറസ്റ്റിൽ നിന്ന് ആള് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തെന്നെ കടുവേനെ തോരൻ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാ. പിന്നെ തന്നെ കാക്കക്കറി.
കക്കാക്കറി,
ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും എഴുതാനുണ്ടോ?
ഒരെണ്ണം കൂടെ എഴുതാനുണ്ട്, തൈര് വട.
ആ എഴുത, കാണട്ടെ. വേണ്ട, അതെഴുതരുത്. മതി, നിർത്തിക്കോ, ഇത് മതി, തിരിച്ചു വെക്കാം.
ഓ,
എടാ ഈ ഷവർമ്മ തീർന്നില്ലടാ.
ഏത് ഷവർമയൊക്കെ തീർന്നിട്ട് മാസങ്ങളായി മുതലാളി.
ഈ ഷവർമ്മ പിന്നെ എന്നാ ഇത്?
അവിടെ ആളും അനക്കമൊന്നും ഇല്ലാത്തതിന്റെ പേര് തേനീച്ച കൂട് വെച്ചേക്കുന്നതാ.
ആ ശരി, ഞാൻ ഇല്ലാത്ത സമയത്ത് തേൻ വിൽപ്പന ഉണ്ടോ നിന്റെ കയ്യില്?
ആ,
അണ്ണോ സുഖം തന്നെ?
ഓ ആ അത്
കഴിക്കാൻ എന്തുണ്ട്?
കഴിക്കാനെല്ലാം ഉണ്ട്.
ഏ ഏ
അതെ നോക്കട്ടെ,
എന്തെണ്ണ
ഇപ്പൊ തരാം. പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ നീങ്ങി തരാനുണ്ട് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചെന്റെ.
ഉണ്ട്? അണ്ണ ഒരു കാര്യം ചെയ്, ആ പറ്റ അവിടെ നിൽക്കട്ട്, ഇപ്പോഴത്തെ പറ്റ പിന്നെ തരാം.
ഏ ഏ ആ അത് മതി. പിന്നെ അല്ലേ എന്നാ പറഞ്ഞേ?
തരാണ്ട തരാം അണ്ണ.
ഏ നിനക്ക് നീ ഇവിടുന്ന് പൈസ തരാതെ നിനക്ക് ഇവിടുന്ന് ഫുഡ് തന്നെ പരിപാടിയില്ല.
അണ്ണ തരാന്ന് പറഞ്ഞില്ലേ?
എപ്പോ തരും?
ഇന്ന് വൈകുന്നേരം എത്ര പാടുപെട്ടാണെങ്കിലും നിങ്ങൾ പൈസ തരാം. ഇപ്പോഴത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു നേരത്തെ ആഹാരം തരും, ഉറപ്പ് ഞാൻ തരാം.
ഉറപ്പാണോ? ആണോ?
ആ
ഇതാ വിടുവാട്. നാണോ മാനോ ഇല്ലാതെ വന്ന് ഇന്ന് പൈസ കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ ദേവസി.
രാത്രിയാകുമ്പോ കൊണ്ട് തരും.
ആ
എത്ര നാളെന്ന് പറഞ്ഞ സേട്ടാ ഇങ്ങനെ ഓസിനടിക്കുന്നത്.
അതൊരു സുഖമല്ലേ?
ഞാനൊക്കെ അന്യ ദിവസത്തുനിന്ന് പണിയെടുത്ത് ജീവിക്കുന്നു, നിങ്ങൾ ഇവിടെ കിടന്ന് ഓസിനടിക്കുന്നു.
ആണാ?
അണ്ണാ, അയ്യോ
ഓ അണ്ണാ, ആരോ
അയ്യോ അയ്യോ, പൊളിഞ്ഞ് പൊളിഞ്ഞേ പൊളിഞ്ഞ്.
എന്നടാ എന്നാ എന്നടാ
എന്റെ
എന്ത്?
ഇൻസ്പെക്ടർ വരുന്നുണ്ട്.
അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഷോ, സബ് ഇൻസ്പെക്ടർ അല്ല, ഫുഡ് ഇൻസ്പെക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അവരെന്തിനാ ഇങ്ങോട്ട് വന്നെ?
ഫുഡ് ടെസ്റ്റ് ചെയ്യാൻ.
അയ്യോ
ഇവിടെ പഴയ സാധനം ഉണ്ട്, എടുത്ത് മാറ്റണം ബംഗാളി.
എന്നെ എന്നെ ഷട്ടർ ഇടാ.
അതെന്താ പഴയ സാധനം എടുത്ത് മാറ്റിയാൽ മതി ഇന്ന്.
അയ്യോ, പഴയ സാധനം മാറ്റാനൊക്കെ എളുപ്പമാണ് സേട്ടാ ഷട്ടർ ഇടുന്നത്. അതാവുമ്പോ പൂട്ടിയെടുത്താ മതിയല്ലോ.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എറണാകുളത്ത് ഇതുപോലെ ടെസ്റ്റിന് ചെന്നിട്ട് ആ ഫുഡ് കൊള്ളാത്തതിന് മൂന്ന് കടയാണ് അവർ പൂട്ടിച്ചത്.
എന്നാ ഇത്
ലൈസൻസ് റദ്ദാക്കും.
ആണോ?
എന്നാ ഇതും പൂട്ടിയത് തന്നെ.
അച്ഛന്റെ പേരിലുള്ള അണ്ണ നശിപ്പിക്കരുത്. എന്താന്ന് വെച്ചാൽ ചെയ്യണത്?
ഇനിയിപ്പോ എന്നാണ് ചെയ്യാൻ വകുപ്പ് എന്നാ ഉള്ളത്?
അണ്ണ ടെൻഷൻ അടിക്കണ്ട, ഒരു കാര്യം ചെയ്യും. ഞാനേ അവരെന്തായാലും വന്ന് ഫുഡ് ടെസ്റ്റ് ചെയ്യും.
ഇനി വന്നേ. ആ
ഞാൻ എന്നാ മാതാ ഹോട്ടലിൽ പോയി ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ടയൊക്കെ മേടിച്ചോണ്ട് വരാം.
ആ,
അവര് വരുമ്പോ നമ്മുടെ ഫുഡിന്റെ മേളി വെച്ചത് അങ്ങോട്ട് കൊടുക്കുക.
അത് നല്ല ഐഡിയ.
അത് നല്ല ഐഡിയ.
സംഭവം അത്രയേ ഉള്ളൂ.
ആ
ബുദ്ധി വേണം ചേട്ടനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി വേണം.
ആനയാണ് നല്ല ബുദ്ധിയാണ് ചേട്ടാ.
അപ്പൊ ഞാൻ മേടിച്ചോണ്ട് വരാം കേട്ടോ.
ആ ആ
എന്തായാലും ആവശ്യമുണ്ട് വിളിച്ചാൽ മതി.
ഫുഡ് ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞാണ്, അവര് വന്ന് മോശമെന്ന് കണ്ടു ഞാൻ ഹോട്ടൽ അടപ്പിക്കും.
ആ ആ
നിങ്ങൾ എന്നാ പണിക്കാരനൊക്കെ വിളിച്ച് എത്തി വൃത്തിയായിട്ട് നിൽക്കാൻ പറയും.
അത് ശരിയാണ്. എടാ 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 നീ വന്നേ, നീ വന്നേടാ.
കടം തിന്നാൻ പറ്റൂല ഇവിടെ വന്ന്.
എടാ നീ ഇച്ചിരി വൃത്തിയായിട്ട് നിൽക്കണം.
എന്താ
എടാ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവര് നമ്മുടെ ലൈസൻസ് കട്ട് ചെയ്യുന്നു.
സോ
ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇത് കൈ കാണിച്ചേ. അയ്യോ ഇതെന്നെ രക്തരക്ഷസോ? എന്തിനാണ് ഇത്രമാത്രം നഖം വെട്ട് ചൊറിയാനായിട്ട്?
ചൊറിയാനായിട്ട്?
എടാ നഖം എല്ലാം ഇങ്ങനെ കറിച്ച് പള്ള കളയണം. നീ ഒരു കാര്യം ചെയ്യണം, അവര് വന്നു കഴിയുമ്പോഴേ ചോദിക്കും നീ എവിടെ നിന്നാണ് എന്ന് ചോദിക്കും.
ആ എന്താ ചോദിക്കും? ആസാമിന്ന്.
ആസാമിന്ന്. അത് കറക്റ്റ് അവർ പറയും.
ആസാം, ആ ആസാമിന്ന്.
എവിടെയാ താമസിക്കണമെന്ന് വെച്ചാൽ നീ എന്ത് പറയും?
ഞാൻ പറയും റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ലോഡ്ജ് നാൽപ്പത് കൂട്ടുകാരുടെ കൂടെ.
അങ്ങനെ പറയില്ല.
പിന്നെ
നീ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ ഞാൻ റെയിൽവേ സ്റ്റേഷനിലുള്ള നാൽപ്പത് കൂട്ടുകാരുടെ ഇടയ്ക്ക്
അയ്യോ, അപ്പൊ മോലാളി ആരെ വീട്ടിൽ താമസിക്കും? ഇന്ന് തൊട്ടാ അത് നാളെ തൊട്ടാ?
മിണ്ടല്ലോ, ഞെക്കി കൊല്ലും ഞാൻ. എടാ ഞാൻ പറഞ്ഞ കേൾക്ക്. അപ്പൊ വൃത്തിയായിട്ട്, അപ്പൊ അവ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നല്ല എൻ്റെ ഷർട്ട് അവിടെ കിടപ്പുണ്ട്, ഷർട്ടോ മുണ്ടോ കൊടുത്തോണ്ടെങ്കിൽ വാ, കുളിച്ച് വൃത്തിയായിട്ട് നഖവും വെട്ടി വാ.
ആ ഞാൻ പറഞ്ഞേക്കാം മോലാളി മോനെ പോലെ കാണുന്നതെന്ന്.
ആ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ആ കേട്ടോ.
ഓറേ ആ അത് ഞാൻ പറഞ്ഞേക്കാം. അവർ പറയുമ്പോ ഞാൻ റെഡിയായിരിക്കും.
ആ ഓക്കെ. ഷോ നമസ്കാരം,
ആ നമസ്കാരം. വരും. നിങ്ങൾ ഈ ഹോട്ടലിൻ്റെ?
ഞാനാണ് ഉടമസ്ഥൻ.
ഓക്കെ ഓക്കെ, ഞാൻ ഇൻസ്പെക്ഷൻ വന്നാണേ. ഇരിക്കൂ ഇരിക്കൂ, കഴിക്കൂ. ആഹാരം കഴിക്കാനടുത്ത് എടുക്കാൻ പാടില്ല. ഇരിക്കൂ ഇരിക്കൂ.
ഡോ, ഇവിടെ എന്താ പുകയുന്നേ?
ഏ അത് സാമ്പ്രാണി അച്ഛൻ്റെ
പുകയുന്ന ഓ,
ആ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്, സൂപ്പർ ഫുഡ്. ഈ ഏരിയയിൽ ഈ ഒരു ഈ ഫുഡ് വേറെ ഒരിടത്തും കിട്ടൂല.
ആ ഹാ ആ നോട്ട് ചെയ്തു. റെസ്പോൺസ്. ഹോട്ടലിൻ്റെ പേരെന്താ?
മതിയായേ.
ഈ കഴിച്ചിട്ട് ആൾക്കാർ മതിയായേ എന്ന് പറയുമോ?
അല്ല ഇവിടെ നല്ല ഫുഡാണ് കൊടുക്കണത്. അവര് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഏമ്പൊക്കെ വിട്ടിട്ട് ഞാൻ ചോദിക്കും മതിയായോ? അപ്പൊ അവർ പറയും മതിയായി.
ഓ ഓ ഓ ഓ ഇവിടെ എത്ര സ്റ്റാഫുണ്ട്?
അതാണ്. ഒരാളുള്ളൂ ഒരാളുള്ളൂ അവൻ മതി, മാത്രം മതി ഇത് മുഴുവൻ ചെയ്യാൻ. അതിനുള്ള പണിക്കാരനവൻ. ഭയങ്കര വൃത്തി. അവൻ കുളിക്കാൻ പോയേക്കുവാ.
റെഡിയായോ? ഒന്ന് വിളിച്ച് കാണട്ടെ എന്നാ.
രൂപേഷ് ബാബു അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ വെച്ചിരുന്ന മുണ്ടും ഷർട്ടും എടുത്തിട്ടുണ്ടോ നോക്കണം. പ്രാന്ത.
എൻ്റെ കൈ കിട്ടിയതാണ് സാർ ഞാൻ എടുത്തത്.
ഇതാണ് രൂപേഷ് ബാബു,
നിങ്ങൾ ഇവിടെ.
ഞാൻ എപ്പോഴും ഇവിടെ വൃത്തിയായിട്ടാണ് നിൽക്കാറുള്ളത്.
ആ
എൻ്റെ പേര് രൂപേഷ് ബാബു, ആസാമിലാണ് വീട്. മുതലാളിയുടെ ഒരു മകനാണ് ഞാൻ,
ഏ മകൻ.
മകനെ പോലെ.
ആ ഹാ ആ
പോലെയാണ്. ഞാൻ മുതലാളിയുടെ വീട്ടിലാണ് കിടക്കണത്, അല്ലാതെ മറ്റേ നാൽപ്പത് കൂട്ടുകാരുടെ അല്ല. പിന്നെ ഞാൻ എല്ലാ രീതിയിലും വൃത്തിയായിട്ട് ഇവിടെ കാത്തു സൂക്ഷിക്കും അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചേ?
അത് മനസ്സിലാവേ ഇല്ല, മനസ്സിലായില്ല.
നമുക്ക് മനസ്സിലായിട്ടേ ഇല്ല അല്ലേ സാർ?
ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചാണെന്ന് മനസ്സിലാവുന്നേ ഇല്ല.
മനസ്സിലായിട്ടേ ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല, മനസ്സിലായില്ല.
ഇല്ല ഇല്ല.
ചേച്ചി
എന്ത്
ആ
ഓക്കെ
വിജയിച്ച് മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ
ആ
ആ
ഓക്കെ അല്ലേ?
ഓ
സാർ, നമുക്ക് അടുക്കള ഒന്ന് ചെക്ക് ചെയ്യാം.
നമുക്ക് ആ ഹലോ ഒന്ന് അടുക്കള തുറന്നേ.
അല്ല അടുക്കള സാധാരണ നമ്മുടെയൊക്കെ അടുക്കള പോലെ തന്നത്തെ അടുക്കള.
തുറക്കൂ, തുറ നിങ്ങൾ മടി എന്താണ്?
കറിവല്ലോ.
വാടാ വാടാ.
വാ തുറക്ക് തുറക്ക്.
അടുക്കള വൃത്തിയാണ്.
ഭയങ്കര വൃത്തിയാ. അതാണ്.
വൃത്തിയാണോ വൃത്തികേടാണോ ഇത്?
സർ, ഇവിടെ ഒരു വൃത്തിയില്ല സർ.
എന്താ
എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഇത്രയും വൃത്തിയായത് തന്നെ.
അതെ,
എന്താണ് ചിക്കൻ ബക്കറ്റിനകത്തിട്ടേക്കണത്?
അത് ബക്കറ്റ് ചിക്കൻ.
ഈ പാത്രങ്ങളൊക്കെ വലിച്ചു വാരിട്ടേക്കാണല്ലോ, അടുക്കി വെക്കേണ്ടതൊക്കെ.
അത് ഞങ്ങൾ കഴുകാനായിട്ട് ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കഴുകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് സാറ് വരുന്നതെന്ന് വെച്ചു.
ആദ്യം വലിച്ചു വാരി ഇടും, പിന്നെ കഴുകും. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
വളിച്ചത് വലിച്ചത് വാരിയിടുന്നു. അതോ
വളിച്ചല്ല, വലിച്ചു വാരി ഇടും, പിന്നെ കഴുകും. ഫ്രഷ് ആയിട്ടിരുന്ന് കഴുകും.
ഇവിടെ വല്ലാത്തൊരു ബാഡ് സ്മെല്ലാണ് കേട്ടോ.
ആണോ?
അതാ
ഓടയൊക്കെ ഉണ്ട് ഇതുവഴി. ഓട എന്താ?
Sir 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 ദാ, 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 ദാ. എലിയുടെ മാളം.
അയ്യോ, ഇവിടാണോ
ദേ എലിയുടെ മാളം സർ. ഇവിടെ എലിയുണ്ട്. എലി കാരണം ഫുഡ് പോയിസൺ മസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കും.
അടുക്കളക്കകത്ത് എലിയുടെ മാളോ?
ഇവിടെ
എന്താണത്? ഇവിടെ എലിയുണ്ട്, എലി ശല്യമുണ്ട്.
ഞാനിതിലോട്ട് കണ്ടില്ല ഇന്നെങ്ങാനും.
ഇല്ല ഇല്ല, ഇവിടെ എലി ഉണ്ടാവില്ല സാറേ.
അതെന്താ ഇല്ലാത്ത?
ഇല്ല ഇല്ല സാർ, ഉറപ്പാണ് സാർ,
എനിക്കെന്താ എത്ര ഉറപ്പെന്താ?
ആ
ഉറപ്പാ.
എന്താ ഉറപ്പ്?
പാമ്പും കീറിയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് എങ്ങനെ എലി വരാനാ?
അതെ,
ആ ഇന്നാള് ഉള്ളിക്കറി വെച്ചപ്പോ സൈഡിലൊരു ചുരുട്ട കിടന്നില്ലേ?
സാർ
ഇറങ്ങി ഇറങ്ങി, നിങ്ങൾ ഇറങ്ങി.
അല്ല സാർ, നല്ല വൃത്തിയാണ്.
നമുക്ക് ഈ ഫുഡ് അല്ലല്ല, കാരണം വെച്ചാല് ഇനിയിപ്പോ അധികം നോക്കേണ്ട കാര്യമൊന്നുമില്ല.
വരൂ വരൂ വരൂ, നല്ല വൃത്തിയാ കണ്ടു മനസ്സിലായി. ആ അതെ.
പൂട്ടിച്ചേക്കാം. നമ്മൾ രണ്ടെണ്ണം പൂട്ടിയല്ലേ പോ രാവിലെ.
അല്ല സാർ, എന്തായാലും നമുക്ക് ഇത്രയും കണ്ട സ്ഥിതിക്ക് ഫുഡും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം.
ഫുഡ് കഴിച്ചിട്ട് പോവാം.
അതെ.
ഫുഡ് കഴിച്ച് അത് നോക്കിയിട്ട് പോവാം പോവാം.
ആ
അയ്യോ ഫുഡ്
അയ്യോ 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 അയ്യോ,
സാർ, ഫുഡ് കഴിച്ച് മറിഞ്ഞു വീണതാണ് സാർ.
ഇവൻ ഇപ്പൊ തന്നെ മയങ്ങി വീഴാൻ കണ്ട സമയം.
സമാധാനമല്ലോ, സമാധാനമായല്ലോ.
എന്നാ എന്നാ സാറേ?
ഇവിടുത്തെ ഫുഡ് കഴിച്ചാണ് കിടക്കുന്നത്.
ഫുഡ് പോയിസൺ ഉണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സാർ.
ഞാൻ ആ ഹെൽത്തിൽ വിളിക്കട്ടെ, പോലീസിൽ വിളിക്കട്ടെ, കാര്യം നടക്കുന്നേ
വിളിക്കൂ സാർ, വിളിക്കൂ സാർ.
അല്ല
എടാ ദേവസി,
ശരിയല്ലല്ലോ ഇതുവരെ. നിങ്ങൾ എന്ത് എന്ത് ഉത്തരവാദിത്തമാണ് ഇവിടെ ഉള്ളത്? ഏഹ് അടുക്കള കണ്ടപ്പോ മനസ്സിലായി എനിക്ക്.
സാർ, പതിനായിരം
ഇതാ പിടഞ്ഞു മരിക്കാൻ പോകുന്ന ഒരാള് പിടഞ്ഞു മരിക്കാൻ പോകുന്നു.
പതിനാറായിരം രൂപയുടെ ഫുഡ് കഴിച്ചിട്ട് ഇന്ന് വരെ അവൻ പെടഞ്ഞിട്ടില്ല. ഇന്ന് തന്നെ അവന് പെടയണം ഈ സമയത്ത്.
പറഞ്ഞിട്ടില്ലേ ഈ സമയത്ത്? ദേവസി,
പെട്ടെന്ന് ഒന്ന് വിളിക്കൂ സാർ.
ഹലോ,
അല്ല സാറേ വിളിക്കണ്ട വിളിക്കണ്ട, നമുക്ക് ഇവനെ വേണമെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാം.
സാർ ഒരു മിനിറ്റ് സാർ, ആശുപത്രി കൊണ്ടുപോവാ സാറേ.
ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അറിയാലോ.
നിങ്ങളുണ്ടോ?
ആ ഞങ്ങൾ കൊണ്ടുപോകണം.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യലോ, വിഷാംശമുള്ള ഫുഡാണോന്ന് അറിയാൻ വേണ്ടി ആമാശയത്തിൽ നിന്നും ചെറുകുടലിൽ നിന്നും ഇതെല്ലാം പുറത്തിട്ടിട്ട് ഇവര് വലിച്ചു കീറി നോക്കൂലോ.
ആ ആ അതെടുക്കണം, എടുത്തല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ നോക്കുമ്പോ ചിലപ്പോ എങ്ങാനും ചത്തുപോയ രണ്ട് പെമ്പിള്ളേരുള്ളോ സാറേ ഇവന്.
ആ ചിലപ്പോ മരിക്കാറുണ്ട്, അങ്ങനെ മരിക്കാറുണ്ട്.
എനിക്ക് ഓപ്പറേഷൻ വേണ്ട.
ഏ
ഏ അപ്പൊ ഫുഡിന്റെ കുഴപ്പമില്ലായിരുന്നോ?
എന്താ?
ഫുഡിന്റെ കുഴപ്പമല്ല, കാശിന്റെ കുഴപ്പമാ.
പിന്നെ ആ
കാശിന്റെ കുഴപ്പമോ?
ആ ഞാൻ പതിനാറായിരം രൂപ കൊടുക്കാൻ ഉണ്ടല്ലോ, വൈകുന്നേരം കൊടുക്കാന്ന് പറഞ്ഞില്ലേ.
എന്നാ കുഴപ്പം? ആ ആ
ഇനിയിപ്പോ ഈ ആഹാരം തന്നിട്ട് തലയിറങ്ങി വീണാൽ ആ പേരിൽ കട പൂട്ടാണെങ്കിലേ ഇനി കാശ് തരണ്ടല്ലോ, അതുകൊണ്ടാ.
ഇറങ്ങടാ ഇറങ്ങടാ.
പോവാ പോവാ, ഈ ഒരു ദോശ കേട്ടോ, പോവാ.
ഇറങ്ങടാ സാർ.
ഡോ, എന്തായാലും ഫുഡ് എടുക്ക്, നമുക്ക് ചെക്ക് ചെയ്യാം.
അല്ലേ
ഇവിടുത്തെ നല്ല ഫുഡാണ് മാഡം. ബാബാ
ഫുഡ് എടുക്ക്, എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് നല്ലതാണോ ഇല്ലെന്നൊക്കെ അറിയാം.
അല്ല, കാഴ്ചയിൽ മൊത്തത്തിൽ മോശമാണ്. കാരണം ഇവിടെ
സാർ ഹൈജീനിക് അല്ല സാർ ഇവിടെ.
ആ തീർച്ചയായിട്ടും.
പിന്നെ കൊടുക്കൂ,
നമുക്ക് റിപ്പോർട്ട് ചെയ്ത് ഇതങ്ങ് ക്ലോസ്
ഇപ്പൊ എന്നടാ കൊടുക്കണേ?
ആ പിന്നെ പിന്നെ കുടിച്ച
ചെയ്യിക്കാം.
ഏത് കൊടുത്താലും മരണം ഉറപ്പാ.
വെള്ളം എടുത്തില്ല, മറ്റില്ല.
ആ
ഇത് ഇതെന്നടാ ഇത് ശവച്ചതോ?
ഇത് ഞാൻ കടിച്ച ചിക്കൻ, ഞാൻ ചവച്ചത്,
ഞങ്ങൾ കൊടുക്കുക, ഏതായാലും കട പൂട്ടിക്കും.
ചവച്ച ചിക്കന് ഇതും കൊടുക്ക.
ബിരിയാണി ഇച്ചിരി ഞാൻ
എനിക്ക് വയ്യ, കൊടു. എല്ലാ പാവവും നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ. ഞാനിന്ന് ആസാമിലായിട്ട് വണ്ടി കയറും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വേറെ കട നോക്കും.
രണ്ട് പ്ലേറ്റിൽ തരണോ അതോ?
അല്പം വെച്ചാൽ ഇവിടെ.
ആ
ആ ആ മാറിക്കോളൂ മാറിക്കോളൂ മാറിക്കോളൂ.
ഇതാണ് ആ ചിക്കനൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാലോ എന്താ ചെയ്യേണ്ടതുള്ളത്.
തിന്നു സാറേ.
ഇതെന്ത് ചിക്കനാ?
ഇത് ചവച്ച ചിക്കൻ അല്ല, ചതച്ച ചിക്കൻ.
ആര്? ആ കഴിച്ചോ.
സാർ കഴിച്ചോ? സാർ കഴിച്ചോ? കുഴപ്പമില്ല സാറ് കഴിച്ചോ. ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ചെക്കിങ്ങിന് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഫുഡ് കഴിച്ചില്ലേ, ഒരാഴ്ചയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നത്, ലീവായിരുന്നു, അറിഞ്ഞല്ലോ. ഇനി റിസ്ക് എടുക്കാൻ വയ്യ സാറേ.
റിസ്ക് എടുക്കാൻ വയ്യാത്തോണ്ടാ എനിക്ക് നാളെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണമാണ്.
അതുകൊണ്ട്
അപ്പൊ കഴിച്ചിട്ട് പ്രശ്നമായി പോയാലും പ്രശ്നമാവൂലേ?
പാഴ്സൽ വേണമെന്ന് വിചാരിക്കുന്നു
കഴിച്ചോ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, എനിക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ സാറേ, ഭയങ്കര ബുദ്ധിമുട്ടാ.
സാറേ. പാഴ്സൽ രണ്ടുപേർക്കും വേണോ?
പാഴ്സലിന്റെ കാര്യം നല്ല ഒരു ഒരു
അതല്ലേ പറഞ്ഞേ.
ഇനി ഒന്നും സംസാരിക്കണ്ട സാറേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് റിസ്ക് എടുക്കാം. ഓക്കെ.